എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയൻ ഇരമത്തൂർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറാം നമ്പർ ആർ ശങ്കർ മെമ്മോറിയൽ ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ സ്കോളർഷിപ്പ് വിതരണം, ചികിത്സാ ധനസഹായ വിതരണം, പഠനോപകരണ വിതരണം എന്നിവ നടന്നു. മാന്നാർ എസ് എൻ ഡി പി യോഗം ചെയർമാൻ ഹരിലാൽ ഉളുന്തി ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയൻ എരമത്തൂർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറാം നമ്പർ ആർ ശങ്കർ മെമ്മോറിയൽ ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ സ്കോളർഷിപ്പ് വിതരണം, ചികിത്സാ ധനസഹായ വിതരണം, പഠനോപകരണ വിതരണം എന്നിവ സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷാ വിജയികൾക്കുള്ള വിക്രമൻ സ്മാരക സ്കോളർഷിപ്പ്, ശാരദാ സ്മാരക സ്കോളർഷിപ്പ്, അച്യുതൻ സ്മാരക ചികിത്സാ സഹായം, ഗോപി സ്മാരക ചികിത്സാ ധനസഹായം, എൽ കെ ജി മുതൽ ബിരുദം വരെയുള്ള വിദ്യാർത്ഥികൾക്കായുള്ള പഠനോപകരണ വിതരണം എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു. യോഗത്തിൽ ശാഖായോഗം ചെയർമാൻ ജയപ്രകാശ് അധ്യക്ഷനായി. ശാഖായോഗം കൺവീനർ കെ വി സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. മാന്നാർ എസ് എൻ ഡി പി യോഗം ചെയർമാൻ ഹരിലാൽ ഉളുന്തി ഉദ്ഘാടനം നിർവഹിച്ചു.
പുഷ്പ ശശികുമാർ അവർ, നമ്മുടെ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയായ കമ്മിറ്റി അംഗങ്ങളായ ഹരികുമാർ, അനിൽകുമാർ ടി കെ അവർ, ശ്രീ രാജേന്ദ്ര പ്രസാദ് അവർ, ഹരി പാലമൂട് അവർ.
വളരുന്ന കുട്ടികളും ഇവിടെ എത്തിച്ചേർന്നിട്ട് ചേർന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാം വീണ്ടും വീണ്ടും ഒന്നുകൂടെ അഭിനന്ദിച്ചുകൊണ്ട് ഇവിടുത്തെ എല്ലാ പരിപാടിക്കും എല്ലാവിധ ആശംസകളും. അതോടൊപ്പം തന്നെ ഈ നാൾക്ക് നാൾ ഇനിയും ഈ ശാഖായോഗത്തിന്റെ പേരിൽ നമ്മൾ ഇവിടെ നടത്തുന്ന പരിപാടിക്ക് എല്ലാവിധ സപ്പോർട്ടും മാന്നാർ എസ് എൻ ഡി പി യൂണിയന്റെ ഭാഗത്തു നിന്നും ചെന്നിത്തല മേഖലയിൽ നിന്നും അതോടൊപ്പം യൂണിയൻ വനിതാ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് അടി വരച്ച് അടി ഉറച്ച് ആ, ബ- ബലമായി തന്നെ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ഇവിടെ നടത്തിയ എല്ലാ പരിപാടിക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.
അഡ്ഹോക് കമ്മിറ്റി അംഗം അനിൽകുമാർ ടി കെ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗവും വനിതാ സംഘം കൺവീനറുമായ പുഷ്പ ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ പി വി സൂരജ്, ഹരി പാലമൂട്ടിൽ, രാജേന്ദ്ര പ്രസാദ്, യൂണിയൻ വനിതാ സംഘം chairperson Sasikala Raghunath, vice chairperson Bini Satheesan, executive അംഗങ്ങളായ വസന്തകുമാരി, ലേഖ വിജയകുമാർ എന്നിവർ സംസാരിച്ചു. C D net news, Mannar.